ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ജാർഖണ്ഡിൽ ഒൻപത് സീറ്റിൽ ജയിച്ചത് എൻ ഡി എ സഖ്യമാണ്. ബി ജെ പി എട്ട് സീറ്റിലും ഒരു സീറ്റ് സഖ്യകക്ഷിക്കും. ഇപ്പുറത്തെ അഞ്ച് സീറ്റിൽ ഇന്ത്യ സഖ്യം വിജയിക്കുന്നു. J M M, Congress, C P I M L ഒക്കെയുള്ള സഖ്യം വിജയിക്കുന്നു. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഈ ഇന്ത്യ സഖ്യത്തിന്, അന്ന് ഇന്ത്യ സഖ്യമില്ല, പക്ഷേ Congress, J M M, Congress, അതുപോലെ R J D, C P I M L ഇതൊക്കെ ചേരുന്ന സഖ്യമാണ് അധികാരത്തിൽ വന്നത്. കേവല ഭൂരിപക്ഷം ഒറ്റ പാർട്ടിക്ക് ഉണ്ടായിരുന്നില്ല. ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പക്ഷേ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കിട്ടിയത്രയും സീറ്റ് ബി ജെ പിക്ക് കിട്ടിയില്ല. അപ്പോൾ ഈ തെരഞ്ഞെടുപ്പിൽ ഈ തെരഞ്ഞെടുപ്പിലേക്ക് എത്തുമ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് അതേ ട്രെൻഡ് അവിടെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ താങ്കൾ, അതേ ട്രെൻഡ് കാണുന്നുണ്ടോ ജാർഖണ്ഡിൽ?
രാജീവ്, ജാർഖണ്ഡിലെ തെരഞ്ഞെടുപ്പ് ഇനി ആദ്യത്തെ ഫേസ് ഈ കഴിഞ്ഞ പതിമൂന്നാം തീയതി കഴിഞ്ഞു. ഇനി ഇരുപതാം തീയതി ആണ് അവസാനത്തെ ഫേസ്. ആദ്യത്തെ ഫേസിലെ പോളിംഗിലെ നമ്മൾക്കറിയാൻ സാധിക്കുന്ന ഒരു ട്രെൻഡ് വെച്ച് നോക്കുമ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നമ്മൾ കണ്ട, രാജീവ് നേരത്തെ സൂചിപ്പിച്ച ഒൻപതും അഞ്ചുമായിട്ടുള്ള ആ ഒരു പങ്കിടി, അത് ഏതാണ്ട് ജാർഖണ്ഡിൽ അതിലേക്കുമാണ് കാര്യങ്ങൾ പോകുന്നത് എന്ന രീതിയിൽ ഒരു പോളിംഗ് ട്രെൻഡാണ് ഈ നവംബർ പതിമൂന്നാം തീയതിയിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലെ ആദ്യഘട്ടത്തിൽ നമ്മൾക്ക് കാണാൻ സാധിക്കുന്നത്. അതിൽ ഒരു പ്രത്യേക ഒരു പ്രത്യേകത ഉള്ളത് എന്ന് പറയുന്നത്, ഇന്ത്യ ബ്ലോക്കിനെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ജാർഖണ്ഡിലെ ആദിവാസികൾക്കായി റിസർവ് ചെയ്തിരിക്കുന്ന അഞ്ച് സീറ്റും ഇന്ത്യ ബ്ലോക്കാണ് നേടിയത്. എന്നാൽ ആദിവാസികൾക്കല്ലാതെ ഷെഡ്യൂൾഡ് ട്രൈബുകൾക്കും മറ്റ് ജനറൽ സീറ്റുകളുമായിട്ടുള്ള ഒൻപത് സീറ്റുകളും നേടിയിരിക്കുന്നത് ബി ജെ പിയും സഖ്യകക്ഷിയായ അജ്സുമൊക്കെയാണ്. അങ്ങനെ നമ്മൾ കാണുന്ന ഒരു ട്രെൻഡ്, ആ ട്രെൻഡ് ഈ തെരഞ്ഞെടുപ്പിൽ വീണ്ടും ഒരിക്കൽ കൂടി പ്രതിഫലിക്കുമോ എന്ന ചോദ്യത്തിലേക്ക് നമ്മളെ കൊണ്ടുപോകാനുള്ള പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് ജാർഖണ്ഡിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഈ രാഷ്ട്രീയ പോരാട്ടം ഒരു എഡ്ജ് ഓഫ് the seat ഫിനിഷിലേക്കാണോ നീങ്ങുന്നതെന്ന് എനിക്ക് വലിയ സംശയമുണ്ട്. അതിന്റെ കാരണം നോക്കൂ, ജാർഖണ്ഡിനെ നമ്മൾ ഭൂപ്രദേശമായി കണക്കാക്കി ഒന്ന് വിഭജിക്കാൻ നോക്കിയാൽ, അതിനെ വേർതിരിച്ചറിയാൻ ശ്രമിക്കുമ്പോൾ ജാർഖണ്ഡിൽ ജനറൽ സീറ്റുകൾ ഏറ്റവും കൂടുതൽ ഉൾക്കൊള്ളുന്ന രണ്ട് ഭാഗങ്ങളുണ്ട്. എന്ന് വെച്ചാൽ അതിന്റെ അർത്ഥം അവിടെ ജനറൽ സീറ്റുകൾ മാത്രമുണ്ടെന്നല്ല, പക്ഷേ ഭൂരിപക്ഷം വരുന്ന ജനറൽ വിഭാഗത്തിലെ ജനങ്ങൾക്ക് ഡൊമിനേഷനുള്ള, അവർക്ക് മുൻതൂക്കമുള്ള രണ്ട് ഭാഗങ്ങളുണ്ട്. അതിനെ സൗത്ത് ചോട്ട്നാഗ്പൂർ എന്നും നോർത്ത് ചോട്ട്നാഗ്പൂർ എന്നുമാണ് പറയുന്നത്. അങ്ങനെ ഈ ഈ South Chotanagpur and North Chotanagpur, South ചോട്ട്നാഗ്പൂരിന്റെ ചില ഭാഗങ്ങൾ അത് തോർപ്പ, കൂട്ടി ഇങ്ങനെയുള്ള കോൺസ്റ്റിറ്റ്യുവൻസി, സിംഡേഗ, കൊളൈബ്ര ഇങ്ങനെയുള്ള കോൺസ്റ്റിറ്റ്യുവൻസി, ലോഹർദഗ ഇങ്ങനെയുള്ള കോൺസ്റ്റിറ്റ്യുവൻസികളൊക്കെ ട്രൈബൽ റിസർവ്ഡ് ആണ്. എന്നാൽ നമ്മൾ നോർത്ത് ചോട്ട്നാഗ്പൂരിലെ ഭാഗത്തേക്ക് ചെന്ന് കഴിഞ്ഞാൽ ഛത്ര, സിമറിയ ഇങ്ങനെയുള്ള സീറ്റുകളിലേക്ക് നമ്മൾ നോക്കുമ്പോൾ അതിൽ ഷെഡ്യൂൾഡ് കാസ്റ്റുകൾക്ക് വേണ്ടിയിട്ട് റിസർവ്ഡ് ആണ്. നൗ ഇപ്പോൾ നമുക്ക് അറിയാൻ പറ്റുന്ന ഒരു സാഹചര്യം എന്ന് പറയുന്നത് ചോട്ടനാഗ്പൂർ മേഖലയിൽ ബി ജെ പിക്ക് അനുകൂലമായ, ബി ജെ പിക്കും സഖ്യകക്ഷികളായ അറ്റ്സുവിനും അനു അനുകൂലമായ ഒരു ട്രെൻഡ് ഈ പോളിംഗിൽ കണ്ടിട്ടുണ്ട് എന്നുള്ളതാണ്. എന്നാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആദിവാസികൾ ഒന്നിച്ചു നിന്നുകൊണ്ട്, ആദിവാസികളും മതന്യൂനപക്ഷങ്ങളും ഒന്നിച്ചു നിന്നുകൊണ്ട് ഇന്ത്യ മുന്നണിയെ തുണയ്ക്കുന്ന നമ്മൾ കണ്ട ആ ട്രെൻഡ് ഏതാണ്ട് ആവർത്തിക്കപ്പെടുന്നു. ഈ എസ് ടി റിസർവ്ഡ് ശരി ട്രൈബലുകൾക്ക് വേണ്ടി മാറ്റി വെച്ചിരിക്കുന്ന, ഗിരിവർഗക്കാർക്ക് വേണ്ടി മാറ്റി വെച്ചിരിക്കുന്ന ഈ സീറ്റുകളിൽ ഇതാണ് സംഭവിച്ചിരിക്കുന്നത് എന്നത് National Democratic Alliance, B J പിയുടെ നാഷണൽ ഡെമോക്രാറ്റിക് അലയൻസിനെ ഒന്ന് ഷെയ്ക്ക് ചെയ്തിട്ടുണ്ട് എന്നുള്ളതിൽ എനിക്ക് സംശയമില്ല. പ്രത്യേകിച്ച് ഒറീസയോട് ചേർന്ന് കിടക്കുന്ന, ബംഗാളിന്റെ ചില ഭാഗങ്ങളോട് ചേർന്ന് കിടക്കുന്ന മേഖലയായ സിംഗ്ഭൂം, ഈ ജംഷഡ്പൂർ മുതൽ ചൈബാസ മുതൽ അങ്ങേയറ്റം മനോഹർപൂർ വരെയുള്ള, ജഗന്നാഥ്പൂർ വരെയുള്ള മേഖലകളിലെ സീറ്റുകൾ, ഈ മേഖലകളിൽ വളരെ ശക്തമായ മത്സരം കാഴ്ചവെക്കാനായി ബി ജെ പിയോടൊപ്പം ചേർന്ന ചമ്പൈ സോറൻ എന്ന് പറയുന്ന നേരത്തെ ഇരുന്ന മുഖ്യമന്ത്രി, ആ മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവരുടെ പ്രകടനങ്ങൾ അത്രയ്ക്ക് അങ്ങോട്ട് ഗിരിവർഗക്കാർക്കിടയിൽ ഒരു വിഭജനം നടത്തി വോട്ടുകൾ എൻ ഡി എക്കും ഇന്ത്യ മുന്നണിക്കുമിടയിൽ വിഭജിക്കാൻ സാധിക്കുമെന്നുള്ള ആ മോഹം കൃത്യമായി നടന്നിട്ടുണ്ടോ എന്നുള്ളതിൽ സംശയമുണ്ട്. കാരണം ഇന്ത്യ മുന്നണി, പ്രത്യേകിച്ച് ജെ എം എമ്മിന്റെ ഇപ്പോഴത്തെ മുഖ്യമന്ത്രിയായ ഹേമന്ത് സോറനും ഏതാണ്ട് രണ്ട് ദിവസങ്ങൾ കൊണ്ട് വളരെ വലിയ നേതാവായി മാറിയ, അല്ലെങ്കിൽ ഒരു നേത്രിയായി മാറിയ ഹേമന്ത് സോറന്റെ ഭാര്യ കൽപ്പന സോറനും ആദിവാസികൾക്കിടയിൽ അവരെ ഒന്നിപ്പിച്ച് നിർത്താനുള്ള നടത്തിയ നീക്കങ്ങൾ പൂർണ്ണമായും ഏതാണ്ട് വിജയത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ള ട്രെൻഡാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എന്നാൽ ജനറൽ സീറ്റുകളിൽ നോൺ ട്രൈബൽസ് ആയിട്ടുള്ള ആളുകൾ, പ്രത്യേകിച്ച് മുന്നോക്ക വർഗക്കാർ നേതൃത്വം കൊടുക്കുന്ന മേഖലകളിൽ ബീഹാറിൽ നിന്ന് ജാർഖണ്ഡിലേക്ക് എത്തിയ ആളുകളും ജാർഖണ്ഡിലെ സദാനുകൾ എന്ന് വിളിക്കപ്പെടുന്ന, മൂലവാസികൾ എന്ന് വിളിക്കപ്പെടുന്ന മാത്തോസും ഉൾപ്പെടെയുള്ള മേഖലകളിൽ ബി ജെ പിക്ക് വലിയ മുന്നേറ്റം നടത്താൻ ഈ ആദ്യത്തെ നാൽപ്പത്തി മൂന്ന് സീറ്റുകളിലെ തെരഞ്ഞെടുപ്പിൽ സാധിച്ചു എന്നുള്ളൊരു ട്രെൻഡാണ് രാജീവ് നമ്മൾ ഇപ്പോൾ കാണുന്നത്.